നമസ്കാരം. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ച് കയറില്ല എന്നും സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും വിശ്വസിക്കുകയും വിളിച്ചു പറയുകയും ചെയ്ത കാലഘട്ടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ സമയത്ത് തന്നെയാണ് സുരേഷ് ഗോപി പാർലമെൻറ്റിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് കയറിയത്. ഇതെങ്ങനെയാണ് ഈ പഹയൻ ഇത്രയും വലിയ വിജയം നേടിയെടുത്തത് എന്ന് പാർട്ടിയിലെ കോൺഗ്രസിലെയും അതുപോലെ തന്നെ സി പി എമ്മിലെയും പല നേതാക്കളും പരസ്പരം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് ഒരു മാജിക്കേ ഉള്ളൂ എന്നാണ് തൃശ്ശൂർക്കാർ പറയുന്നത്. കാരണം തൃശ്ശൂരുകാരെ സ്നേഹിച്ചതുപോലെ സുരേഷ് ഗോപി വേറെ എവിടെയും ആരെയും സ്നേഹിച്ചിട്ടില്ല എന്ന് അവർക്കുറപ്പുണ്ട്. അഞ്ച് വർഷത്തോളമായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ താമസിക്കുകയും അതുപോലെ തന്നെ അവരുടെ ദൈനംദിന ജീവിതങ്ങളിൽ ഇടപെടുകയും പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് ഓടിയെത്തുകയും അതിന് പരിഹാരം കാണുകയും ആശ്വസിപ്പിക്കേണ്ടവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നത് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഒരു രീതി. അതിന് പണമില്ലെങ്കിൽ പണമുണ്ടാക്കി അവരെ കൈയഴിഞ്ഞ് സഹായിക്കുക എന്നത് തന്നെയായിരുന്നു അദ്ദേഹം ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്നത്. മന്ത്രിയായി സ്ഥാനമേറ്റപ്പോഴും അദ്ദേഹം പറഞ്ഞത് മന്ത്രിയായുള്ള പ്രതിഫലത്തിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും തനിക്ക് വേണ്ട, തനിക്കും തൻ്റെ കുടുംബത്തിനും കഴിയാനുള്ളത് താൻ അഭിനയിച്ചുണ്ടാക്കുമെന്നാണ്. കാരണം അത്രയും ഡെഡിക്കേഷൻ ജനങ്ങളോട് കാണിക്കുന്ന ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്ന് അന്ന് വാക്കുകൾ കൊണ്ട് തെളിയിച്ചുവെങ്കിൽ പലപ്പോഴും അദ്ദേഹം പ്രവൃത്തി കൊണ്ടുകൂടി ഇക്കാര്യം തെളിയിക്കുകയാണ്. ഇന്ന് എയർപോർട്ടിൽ കുവൈത്തിൽ തീ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിനാല് മലയാളികളുടെ ശവശ ശവ പിന്നെ മൃതദേഹവുമായി വിമാനത്താവളത്തിലേക്ക് വിമാനങ്ങൾ പറന്നിറങ്ങിയപ്പോൾ അവിടെ അവർ അവരുടെ ബന്ധുക്കളോടൊപ്പം ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഒക്കെ എത്തിയിരുന്നു. അപ്പോൾ ചാവക്കാട് നിന്നും വന്ന ചില അദ്ദേഹത്തിൻ്റെ ഈ അവിടെ മരിച്ച വിനോയ് തോമസ് എന്ന ഒരു പിന്നെ മലയാളിയുടെ ബന്ധുക്കൾ, ആ ബന്ധുക്കളും സുഹൃത്തുക്കളും സുരേഷ് ഗോപിയെ കാണുകയും ഈ വിനോയ് തോമസ് പോയിട്ട് അധികം നാളായില്ല എന്നും അദ്ദേഹത്തിൻ്റെ പാവറട്ടിയിലെ പാവറട്ടിയിലൊരു ഫുട്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കുവൈത്തിലേക്ക് പോയത്. ജൂൺ അഞ്ചിനാണ് പോയത്. അവിടെ ചെന്ന് അധിക നാൾ കഴിയും മുമ്പ് തന്നെ അപകടമുണ്ടായതാണ് എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ വീട് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് എന്ന സ്വപ്നം ഇതുവരെ യാഥാർത്ഥ്യമാക്കിയിട്ടില്ല, ഒരു തറക്കല്ലിടൽ മാത്രമേ നടന്നിട്ടുള്ളൂ എന്ന് സുരേഷ് ഗോപി അറിയിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ നിമിഷം തന്നെ സുരേഷ് ഗോപി പറഞ്ഞത് അതിന് ആ കാര്യം താനേറ്റു, അക്കാര്യത്തിൽ ആരും വിഷമിക്കേണ്ട, താൻ വീട് ഉടൻ തന്നെ ഇത് ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞോട്ടെ, ഒന്ന് സമാധാനമായിക്കൊള്ളട്ടെ, വീട് താൻ വെച്ചു കൊടുക്കും, അതിന് ആരും ഒന്നും അറിയേണ്ട കാര്യമില്ല, താൻ അവിടെ വരും, അവരെ കാണും, ആ അത്തരം ഒരു ആശ്വാസവാക്ക് കൂടി പറഞ്ഞാണ് അദ്ദേഹം ആ നാട്ടുകാരെയും അതുപോലെ തന്നെ ഈ വിനോയ് തോമസിൻ്റെ ബന്ധുക്കളെയും മടക്കിയത്. അത്രമാത്രം ഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നും എയർപോർട്ടിൽ കണ്ടത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ തന്നെയാണ് സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ്റെ വിജയത്തിന് പലപ്പോഴും കാരണമായിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണോ ആശ്വാസം വേണ്ടത് അവിടെ ഓടിയെത്തുക, അതുപോലെ തന്നെ എവിടെയാണോ പിന്നെ സഹായം വേണ്ടത് അവരെ സഹായിക്കുക, അത് ഏതു വിധേനയും സഹായിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ തനിക്ക് തൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പൈസ ഉള്ളവരോട് വാങ്ങി സഹായിക്കുന്ന രീതി പോലും അദ്ദേഹം കൈക്കൊണ്ടിട്ടുണ്ട്. ഇത്രമാത്രം പിന്നെ ജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത്ര ഇത്രയും വലിയ ഒരു മിന്നും വിജയം തൃശ്ശൂരിൽ സാധ്യമാക്കിയത് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ അവകാശപ്പെടുന്നത്.